Hello friends, it's me Shabna. മാഷാല്ല, ഇന്നും ഇതാ വെറൈറ്റി കളക്ഷൻസ് ആട്ടോ നമ്മളെ Razan attires-ൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ ഇതാ ഇതുപോലൊന്ന് നോക്കി എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്യൽ എൻ്റെ പതിവാണ് കേട്ടോ. എല്ലാ ഐറ്റംസും എനിക്ക് ഇഷ്ടപ്പെട്ട തന്നെ ഞാൻ നോക്കി സെലക്ട് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ മെറ്റീരിയൽസ് ആണെങ്കിലും ഇനി പ്രിന്റിലാണെങ്കിലും ഒക്കെ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മളെ Razan attires-ൽ കൊണ്ടുവരാറുള്ളൂ. ഈ ഒരു ഐറ്റംസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഇതിലൊരു പീസ് എന്തായാലും എനിക്ക് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. ഓരോ ഐറ്റംസ് കൊണ്ടുവരുമ്പോഴും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് മാത്രം ഞാനൊന്ന് എടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, കാരണം ഈ അടുത്തായിട്ടാണ് ഒരു ബ്ലാക്കിലുള്ള നമ്മളൊരു സി വൈ ഐറ്റം കൊണ്ടുവന്നില്ല, ഞാൻ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ വീഡിയോയിൽ. ആ ഒരു ഐറ്റം ഞാനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളറൊക്കെ കണ്ടില്ല, നല്ല കളർ കോമ്പിനേഷൻ ആട്ടോ. കാരണം ലേഡീസിനെ എപ്പോഴും മാച്ച് ചെയ്യുന്ന കളേഴ്സിലാണ് ഇന്ന് വന്നിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുള്ളത്. മാത്രമല്ല വെറും ആയിരത്തി തൊണ്ണൂറ് രൂപ ഈ ഒരു ഐറ്റംസിനൊക്കെ വരുന്നുള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ എൻ്റെ സ്റ്റാഫ് പറയണ്ടേ, നമ്മളെ താത്തമാരൊക്കെ അത് കണ്ടിട്ടുണ്ട്, എന്തായാലും ഒരു പീസ് എടുക്കും കേട്ടോ, കാരണം അത്രയും നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളതെന്ന്. ഇൻഷാല്ല നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്തോളൂ. ഇനി അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്നും ഈ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ഫിഫ്റ്റി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിനാണ് വിടുത്ത് സൂട്ട് ആവുന്നത്. സിമ്പിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്, കാരണം ഒരുപാട് ഫ്ലവർ പ്രിന്റ് ഒന്നല്ലാതെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. മിസ്സാക്കണ്ട. ഈ ഒരു ബെൽറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തും വെയർ ചെയ്യാം. പിന്നെ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ ചോദിച്ച് ഒരുപാട് മെസ്സേജസ് ഡെയിലി വരാറുണ്ട്. നിങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ് നമ്മൾ പറയുന്നുണ്ട്. ഞായറാഴ്ച ഒക്കെ നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒമ്പതര വരെയാണ് നമ്മളെ ഷോപ്പിന്റെ ടൈം വരുന്നത് കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കോഴിക്കോട് കുന്നമംഗലം പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ്. ഈ ഒരു കളക്ഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ചോളൂ കേട്ടോ. വെറും ആയിരത്തി തൊണ്ണൂറ് രൂപക്കാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള മോഡസ്റ്റി പ്രിന്റഡ് അബായന്റെ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളെ ഷോപ്പിൽ വരുന്ന ഉമ്മമാരുണ്ടല്ലോ, മാച്ച് ചെയ്തിട്ടുള്ള സലഫി ഹിജാബ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്, മിസ്സാക്കുക. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഐറ്റം നമ്മൾ ഓഫർ പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാട്ടോ. ഓഫർ ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നവരുണ്ട്, ഓഫർ ഐറ്റംസ് മാത്രം പിക്സ് ഷെയർ ചെയ്യാൻ പറയുന്നവരുണ്ട്. അപ്പൊ ഇനി പിക്സ് കാത്തിരിക്കണ്ട, ദാ വേഗം വേണ്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്തോളി. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഈ കാണിക്കുന്ന ഐറ്റംസിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് പീസായിട്ടൊന്നുമില്ല, സിംഗിൾ പീസസ് വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം മാറിപ്പോയതാട്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കേണ്ട ഐറ്റം ആയിരുന്നു, പക്ഷെ അത് ഈ ഒരു വീഡിയോയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം അതിൻ്റെ ഓഫർ. ഈ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ ഇതാ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിങ്ങിന് വരുന്ന അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ ഏത് ഐറ്റംസ് കൊണ്ടുവരുമ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപൻ്റെത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപൻ്റെ ഒക്കെ അബായാസ് നമ്മളെടുത്തിട്ടുണ്ട്. പക്ഷേ ഓരോന്നിനും ഓരോന്നിൻ്റെതായ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഒക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആ ഒരു റേഞ്ചിലുള്ള ഐറ്റംസുള്ള ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സി വൈ മെറ്റീരിയലും അതുപോലെ തന്നെ നല്ലൊരു നിതാ ടച്ച് മെറ്റീരിയലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. സ്ലീവിൻ്റെ രണ്ട് സൈഡിലും നല്ലൊരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഐറ്റംസ് ആണ് കൂടുതലും ഈ ഒരു ഓഫർ ഐറ്റംസിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കണ്ടില്ലേ, നല്ല ഡിഫറെൻ്റ് ആയിട്ട് പ്ലെയിൻ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഹിജാബ്സ് ഒക്കെ വെച്ച് വേറെ ഇതാ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. നമുക്കൊരു സ്റ്റാൻഡേർഡ് ആയിട്ടും പ്രീമിയം ലുക്കിലും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡസ്റ്റ് വെയറിൻ്റെ ഐറ്റമാണ്. അപ്പോൾ നിങ്ങളൊരു അബായ യൂസ് ചെയ്യുന്നവരാണ്, നിങ്ങൾക്കൊരു ഗൗൺ ഐറ്റംസ് ഇഷ്ടമാണ്, ലോങ് ലെങ്ത് മാക്സി ഡ്രസ്സ് ഇഷ്ടമാണെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട കേട്ടോ. നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് വേഗം ഓർഡർ ആക്കിക്കോട്ടോ. ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസിന് സൂട്ടബിൾ ആയിട്ടുള്ള, അതായത് ലെങ്ത് മാക്സിമം ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം വരും. ചെസ്റ്റ് സൈസ് ലാർജ് എക്സൽ സൈസിന് വരുന്ന കേട്ടോ. അബായ സൈസ് നിങ്ങളൊരു ലാർജ് മീഡിയം ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്, fifty two fifty four abaya use ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് സൈസ് ആയിരിക്കും. ഇനിയിപ്പോൾ ഫിഫ്റ്റി ടു സൈസ് യൂസ് ചെയ്യുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ്, സോറി ഷേപ്പ് അല്ല, ലെങ്ത് ഒന്ന് കുറയ്ക്കാണ്ടാവും, അത്രേ വ്യത്യാസം വരുള്ളൂ. ഈ കാണിക്കുന്ന ഐറ്റമൊക്കെ ഫിഫ്റ്റി സിക്സ് അബായ യൂസ് ചെയ്യുന്നവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റാണ്. ഫിഫ്റ്റി ഫോറിനും സൂട്ടബിൾ ആവും. ഇതും അതുപോലെ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിങ്ങിനുള്ള ഐറ്റാണ്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. സിമ്പിൾ ആയിട്ടും കാഷ്വൽ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഈ ഒരു ഐറ്റം മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇതാ നമ്മളെ ഗോഡൗണിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടോ. ഓരോ വീഡിയോസും ഞാൻ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് വെക്കുന്ന കേട്ടോ. എല്ലാം കൂടെ ഒരു ദിവസം എടുക്കാൻ ചിലപ്പോൾ പറ്റലില്ല, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഓരോ ദിവസമായിട്ട് കാണിക്കുന്നത്. നമ്മളെ വീഡിയോസൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതും പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതും ആട്ടോ അതിൻ്റെ കാരണം. ഇപ്പോൾ ഒരുപാട് തിരക്കായി, ആദ്യത്തെ പോലെ അല്ലല്ലോ. ഇപ്പോൾ കുറേ കസ്റ്റമേഴ്സും മാഷാല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമൊക്കെ ആയതുകൊണ്ടിട്ട് തീരെ ടൈം കിട്ടുന്നില്ല. ഇൻഷാല്ല പരമാവധി ഞാനൊരു എട്ട് എട്ടര ആകുമ്പോഴൊക്കെ ഒരു ഒന്നരാടെങ്കിലും നമ്മളെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് ഇടാറില്ലേ, കാണാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെയാണ് ഇതിൻ്റെ കാരണം. കാരണം ഡെയിലി വീഡിയോസ് ഇടുമ്പോഴേ നിങ്ങൾക്ക് എപ്പോഴും ഡെയിലി നോക്കുമ്പോൾ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒന്നരാടോ അല്ല രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോസ് ഇടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത മിസ്സായി പോകുന്നത്. കഴിയുന്നത് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ചാനൽ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജായിട്ട് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഒക്കെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ കോഡ് സെറ്റ് ആട്ടോ. ഈ ഒരു കോഡ് സെറ്റിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഞാനിത് എടുക്കുന്ന സൈഡിൽ തന്നെ ഫുള്ളി ആ ഒരു കോഡ് സെറ്റുകളാണ് കേട്ടോ. കാരണം അത്രയും കളക്ഷൻ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ഐറ്റം യൂസ്ഫുൾ ആവുന്നുണ്ട്. എങ്ങനെയെന്നല്ലേ, നമ്മൾ നോർമലി അബായ യൂസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ ഇനി കൂടുതൽ ലോങ് ഡ്രസ്സസ് ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും എൻ്റെ ഷോപ്പിൽ വരുന്നതും എന്നെ കോൺടാക്ട് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കാര്യമുള്ളൂ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന അബായ ആണെങ്കിൽ ഇതുപോലത്തെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കിട്ടിയാൽ അബായാസിൻ്റെ അടിയിൽ യൂസ് ചെയ്യാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരു പാൻറ്റും ഒരു ടോപ്പും കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ. സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മിസ്സാക്കട്ടെ. അടിപൊളി കോഡ് സെറ്റ് ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഇനി ഞാൻ ഈ കാണിക്കുന്ന കഫ്താൻ കണ്ടില്ലേ, ഇപ്പം എല്ലാവരും എ ഐയിൽ ഓരോ ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യും. അപ്പം ഞാനും എൻ്റെ ഈ ഒരു ഫോട്ടോസൊക്കെ എ ഐയിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്താട്ടോ. നമ്മൾ തൊള്ളായിരത്തി എൺപതിൻ്റെ കഫ്താനാണ്. കഫ്താൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ലൂസുള്ള ഐറ്റാന്ന് വിചാരിക്കേണ്ട. ഹിപ്പിൻ്റെ ഭാഗമൊക്കെ കൂടുതലുള്ളവർ, പുറം വീതിയൊക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് നല്ല സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് അബായക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി. തൊള്ളായിരത്തി എൺപത് രൂപേൻ്റെയാണ് കഫ്താൻ. ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് ആയിരത്തി തൊണ്ണൂറ് രൂപേൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ഐറ്റം ഞാൻ ലാസ്റ്റായിട്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. ഇതൊക്കെ ഞാനിപ്പോൾ എ ഐയിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഐറ്റം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ ആൾക്കാരും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസുകൾ കൊണ്ടുവരുമ്പോൾ, ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ? അങ്ങനെ ചെയ്തതാട്ടോ ആ ഒരു എ I pics ഒക്കെ. ഈ ഒരു ഐറ്റംസ് ഇതാ നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത് രൂപന്റെ അബായ ഗൗൺ ആയിരുന്നു ഞാൻ ഈ കാണിച്ചത്. അബായ ഗൗൺ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു മോഡസ്റ്റി അബായ എന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് അബായ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം കേട്ടോ. കാരണം സ്ലീവ് ലെങ്ത് ഉണ്ട്, പിന്നെ ഫ്രണ്ടിലൊന്നും കട്ടിങ് വരുന്നില്ല. സൈഡിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു കട്ടിങ് നല്ലൊരു മോഡേൺ ആയിട്ട് കൊടുത്തിട്ടുള്ള കേട്ടോ. ബാക്കിലേക്കൊന്നും കട്ടിങ് വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നമ്മളിതാ ഈ ഒരു കളർ പിങ്ക് ഷെയ്ഡ്, അതുപോലെ ഞാൻ കാണിക്കുന്ന ഈ ഐറ്റംസ് ഒക്കെ നമുക്കൊരു ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ഓഫർ പ്രൈസിൽ കാണിക്കുന്ന ഐറ്റംസ് മാത്രമായിരിക്കും കേട്ടോ ഓഫറിൽ ഉണ്ടാവുക. അത് നമ്മളെ ഷോപ്പിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മളെ ഓൺലൈനിലാണെങ്കിലും ശരി. അപ്പോൾ നിങ്ങളിപ്പോൾ ഷോപ്പിൽ വന്ന് ഈ ഒരു ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോസിൽ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് തീരുന്നത് വരെയോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനൊക്കെ ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് മുന്നേ ചെയ്ത വീഡിയോസ് ഈ ഒരു ഓഫർ പ്രൈസിനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടുത്ത് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിങ്ങിനുള്ള ഓഫർ ഐറ്റംസ് ആണ്. Fifty four fifty six use ചെയ്യുന്നവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റുകൾ നോക്കുക, കളേഴ്സ് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങളെ സൈസ് കൂടി മെൻഷൻ ചെയ്തിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ കേട്ടോ. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റ് കൊറിയറും അവൈലബിൾ ആണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ്. ഇപ്പോൾ എപ്പോഴും അബായൊക്കെ പർദ്ദൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇതുപോലത്തെ കളക്ഷൻസ് കിട്ടിയാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും അല്ലേ? കാരണം എപ്പോഴും യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് ഐറ്റംസ് വേണ്ടി. ഇനിയിപ്പോൾ ഒരു ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഈ അടുത്തായിട്ട് നമ്മളെ ഷോപ്പിലൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് വന്ന് പർച്ചേസ് ചെയ്യാറ്. കാരണം ഡെയിലി അവർക്ക് അബായ യൂസ് ചെയ്തിട്ടായിരിക്കും ടീച്ചേഴ്സൊക്കെ പോകുന്നത്. ഇനി എന്തെങ്കിലും ഓഫീസിലോ വർക്കിനൊക്കെ പോകുന്നവർക്കും അബായ യൂസ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഡെയിലി അബായ യൂസ് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് വേണം. അപ്പോൾ അതുപോലുള്ള ആൾക്കാരൊക്കെ ദാ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡെയിലി വെയർ ആയിട്ടുള്ള ഐറ്റം അല്ലെങ്കിൽ ഒരു ഓഫീസ് വെയർ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റംസ് മിസ്സാക്കണ്ട. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതുപോലുള്ള ഐറ്റംസ് കിട്ടാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങൾ വെയർ ചെയ്യുന്ന രീതി എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഹിജാബ്സ് വെച്ച് നല്ല സ്റ്റൈലായിട്ട് റോൾ ചെയ്തിട്ട് വെയർ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ഷാൾ രീതിയിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെയർ ചെയ്യാം. ഷേപ്പ് ചെയ്ത് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബെൽറ്റ് യൂസ് ചെയ്യാം. ഇനി ലെതർ ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. മാച്ച് ചെയ്തിട്ടുള്ള ലെതർ ബെൽറ്റും നിങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ആക്കി തരുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓഫർ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് കാണാത്ത അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ വീഡിയോസ് യൂസ്ഫുൾ ആവട്ടെ, ഇഷ്ടമാവട്ടെ. ഇതുപോലത്തെ മോഡൽസുകളൊക്കെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ കേട്ടോ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിങ്ങിനുള്ള ഓഫർ ഐറ്റംസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഐറ്റം നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. ഈ ഒരു ഐറ്റം ഇതാണ്. ഇത് നമ്മൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ ഇമ്പോർട്ടഡ് സീവയിൽ ചെയ്തിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊരു ഗൗൺ രീതിയിലും അതുപോലെ തന്നെ ഒരു മാക്സി ഡ്രസ്സായിട്ട് അല്ലെങ്കിൽ ഒരു അബായ ഡ്രസ്സായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബോഡി ഫുള്ള് കവറേജ് തരുന്ന ഐറ്റാണ്. നല്ല ത്രെഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ റസാന അറ്റേഴ്സിൻ്റെ തന്നെ പ്രൊഡക്ഷനിൽ വന്നിട്ടുള്ള ഐറ്റാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പ്ലീറ്റും നല്ല മെറ്റീരിയലൊക്കെ കൊടുത്ത് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് fifty two, fifty four, fifty six, fifty eight വരെയുള്ള സൈസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സാണോ വേണ്ടത് നിങ്ങളെ സൈസും കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ. ഓഫർ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇമ്പോർട്ടഡ് സീവയിൽ ഇത് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ കൊടുത്തിട്ടുള്ളതായിട്ട് ഈ ഒരു ഗ്രീൻ കളർ ഫിഫ്റ്റി എയ്റ്റ് ആട്ടോ സൈസ്, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഈ ഒരു ഇമ്പോർട്ടഡ് സീവയിലുള്ള ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ഓഫറായിട്ടാണ്, സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്ത നമ്പേഴ്സിൽ അയച്ച് ഓർഡർ ചെയ്യുക. ഇനി ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. സൈസൊക്കെ നോക്കണം കേട്ടോ, കാരണം എല്ലാ ഐറ്റംസും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. ഓഫർ ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവലുണ്ട്. അതുകൊണ്ട് തന്നെ എൻക്വയറി ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ഈ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം, മിസ്സാക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ വീണ്ടും കാണാം.
ഓഫർ ഐറ്റംസ് ഒന്നും മിസ്സാക്കണ്ട കേട്ടോ.